കുറച്ച് നേരത്തേക്ക് സെന്ററിലോട്ട് വാടാ. അയ്യോ, എന്നെ വേദനിക്കുന്ന കോടീശ്വരനെ കണ്ട. തുമ്പിക്ക് ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞ കാരണം അവൻ ഇന്ന് വയറുവേദന. മിക്കവാറും അവന്റെ ഫംഗ്ഷൻ ഞങ്ങൾ നടത്തും. ഞങ്ങൾ എവിടെ പോവാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് നമ്മുടെ കോഴികൾ 1 2 വെച്ചിങ്ങനെ മരിച്ചു പോകുന്നു, മരിച്ച് അന്തരിച്ചു പോകുന്നു. അപ്പോൾ നമ്മൾ നാടൻ മരുന്നുകൾ, നമ്മുടെ ഇവിടെ കിട്ടാവുന്ന മരുന്നുകളെല്ലാം കൊടുത്തു.
മരിച്ചു മരിച്ചു മരിച്ചു.
പക്ഷേ ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. എന്നാലും ഒന്നും രണ്ടും ഒക്കെ കോഴി വെച്ച് ചാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാ പോകുന്നതെന്ന് വെച്ചാൽ മഞ്ഞാണി അല്ലേ?
മഞ്ഞാടി.
മഞ്ഞാണി മഞ്ഞാണി
മഞ്ഞാണി,
മഞ്ഞാണി നീ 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 നീ
ആ ഒന്ന്
മഞ്ഞാടി അല്ല, മഞ്ഞാണി.
മഞ്ഞാണി.
പണ്ട് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരിക്കൽ അവിടെ പോയിട്ടുണ്ട്. ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോൾ ഞാൻ ഒരു മുയലുമായി പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവര് നമ്മളിപ്പോൾ ചത്തൊരു അല്ല മരിച്ച ഒരു കോഴിയെ എടുത്തിട്ടുണ്ട്. ഈ കോഴിയെ അവര് അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് കാരണം കണ്ടെത്തി പറയും. അല്ല അതിന് എന്ത് മരുന്നാണ് വേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറയും. നമ്മൾ ചുമ്മാ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് മരുന്ന് മേടിച്ചോ അല്ലെങ്കിൽ പുറമേ നോക്കിയിട്ട് മൃഗ ഡോക്ടർ മരുന്ന് തരാറുണ്ട് എങ്കിൽ പോലും അത് ഏൽക്കുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ മരിച്ച സാധനം, അതിപ്പോ ഏത് മൃഗമാണെന്ന് പറഞ്ഞാലും അതിനെ കൊണ്ട് നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ അവർ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അതിന്റെ റീസൺ പറയും. അന്ന് മുയലിനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ലിവറിൽ ഇൻഫെക്ഷൻ ആയിരുന്നു അന്ന്.
ആത്മഹത്യാ ശ്രമമോ
അപ്പൊ ഇന്ന് നമുക്ക് കണ്ടുപിടിക്കണം കാരണം. കാരണം നമുക്ക് ഒരുപാട് കോഴിയുള്ളതല്ലേ, ഇങ്ങനെ ചടപടേ ചടപടേന്നില്ലെങ്കിൽ എല്ലാം തീരും, അറിയത്തില്ല.
സൈക്കോ കോഴിയുണ്ട്. അപ്പോൾ അത് അവരെ ആത്മഹത്യാ ശ്രമമാണോ, സൂയിസൈഡ് അറ്റംപ്റ്റ്.
സാരമില്ല, ഇത് മറ്റൊരു കോഴി. അവൻ അങ്ങനെ പലത് പിച്ചും പറയുന്ന.
പിന്നെ ഫ്രണ്ടിൽ കണ്ണാടി.
കുഞ്ഞാവ വന്നില്ല, വീട്ടിൽ പണിക്കാരുണ്ട്. അവൻ പണിക്കാർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് കുഞ്ഞാവ വന്നില്ല.
Is a good instructor.
അച്ചാച്ചി പോയിരിക്കുന്നത് എവിടെയാ? അച്ചാച്ചിക്ക് മൃഗഡോക്ടറെ കാണണം, പിന്നെ കൃഷിഭവനിൽ പോണം, പിന്നെ അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട് അച്ചാച്ചിക്ക്. പിന്നെ ആരാ ഉള്ളത്? നമ്മുടെ അണ്ണാണി. അണ്ണാണി പിന്നെ ജർമ്മനാണല്ലോ. അണ്ണാണി ജർമ്മൻ പഠിക്കാൻ പോയി. കിടു അങ്കമ്പാടി പോയില്ല. കിടു സുലുവമ്മയെ അടുക്കളയെ സഹായിക്കാനെന്ന വിധേന, അജയ്യെ പണിയിൽ സഹായിക്കാനെന്ന വിധേന അവിടെ എല്ലാവരെയും ശല്യം ചെയ്തോണ്ട് നടപ്പുണ്ട്. അപ്പൊ ഇതാണ് ഒരു ഔട്ട്ലൈൻ. നമ്മളപ്പോ പോയിട്ട് ചെന്നിട്ട് പോസ്റ്റ്മോർട്ടം കാണിക്കാൻ പറ്റത്തില്ല, അവർ കാണിക്കൂല നമ്മളെ. ചോദിച്ചു നോക്കിയാലോ എങ്ങനെയാ പോസ്റ്റ്മോർട്ടം നടത്തുന്നതെന്ന് ഞങ്ങളൊന്ന് വീഡിയോ എടുത്തോട്ടെ.
ആ ഇല്ല,
പോയ ഒരു വാക്ക് ഇല്ലേ?
നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചതാ.
കിട്ടിയാൽ ഊട്ടി, ഇല്ലേ ചട്ടി.
അതാവുമ്പോ അടുത്ത തവണ തന്നെ ചെയ്യാലോ. അല്ല, ഒരു മുയലിനെ ഞാൻ തന്നെ ചെയ്തതാ.
ഏ
കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇവര് പിന്നെ നമ്മുടെ എന്താണ് ലിവറിൽ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞില്ലേ, ഇൻഫെക്ഷൻ ആണ് എന്തോ ഒരു പേരെന്ന് പറഞ്ഞു. പിന്നെ ഞാനെല്ലാം പഠിച്ചെന്ന വിധേന പിന്നീട് സംഭവിച്ചപ്പോൾ ഞാൻ തന്നെ തന്നെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് എല്ലാം തുറന്നു വെച്ചു. പക്ഷെ എന്താ സംഭവം കൂടി കിട്ടിയില്ല.
പിന്നെ എവിടെ തിരിച്ച് ഫിറ്റ് ചെയ്യണ്ടേ?
കാരണം അതല്ല, ഇതിന് കാരണം എന്താ പറയണ്ടേ? രാവിലെ കണ്ണാപ്പിനോട് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കോഴിയെ കൊന്നോന്ന്. എവ ഓർത്ത കോഴിയെ കൊന്നിട്ട് നമ്മൾ കൊണ്ടുപോകണോന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ.
മർഡർ.
അങ്ങനെയല്ല, ചത്ത മരിച്ച കോഴിയെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഏത് മൃഗമായാലും അവിടെ ചെയ്യും എന്നാണ് അവർ പറയുന്നത്. ഇന്ന് നമുക്കറിയാൻ ചെന്നിട്ട് സംഭവം തുറന്നിട്ടുണ്ടോ നമുക്ക് ചെല്ലുമ്പോൾ അറിയാം. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി കാണാം. ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളിന്ന് ഉച്ച കഴിഞ്ഞ് വയനാട് പോകും. ഞാനും കുഞ്ഞാവയും കണ്ണാപ്പി. എൻ്റെ ചെക്കപ്പിന് ടൈമായി. എവനെന്തോ വേറെന്തോ പണിയുണ്ട്. കിച്ചു വരുന്നില്ല, കാരണം കിച്ചുവാണ് സർവീസിങ്ങിന് വണ്ടി കൊടുത്തിരിക്കുന്നത്. ആ വണ്ടി തിരിച്ചെടുത്തിട്ട്, എടാ തിരിച്ചു വരുമ്പോ വണ്ടി പുത്തൻ പോലെ ഇരിക്കുവോ അതോ വീണ്ടും പഴയ പോലെ ആക്കി വെക്കുവോ നീ?
ഞാൻ
അല്ല, സർവീസ് ചെയ്ത വണ്ടി തിരിച്ചു വരുമ്പോ ഞാൻ നോക്കുമ്പോ ഈ വണ്ടി സർവീസ് ചെയ്തില്ലേ, ഇത് പഴയ പോലെ ഈശ്വര ഇതിരുന്ന് ഉറങ്ങുവാണോ?
നല്ല സുഖം, ഒന്ന് ഉറങ്ങട്ടെ.
ഞാൻ പേടി. അയ്യോ, എൻ്റെ കണ്ണാടി എടുത്തില്ല.
ആലോചിക്കുക. ആ ശോ. കണ്ണാടി. ആ ഞാനും കണ്ടില്ലേ.
ഇന്നലെ നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നേ രണ്ടുപേര് വിത്ത് രണ്ടുപേര്, അങ്ങനെ നാലുപേര്. അപ്പം കിടൂന് സ്പൈഡർമാൻ്റെ എല്ലാ ഐറ്റംസും കൊണ്ടുവന്നു. അങ്ങനെ എനിക്ക് ഒരു കണ്ണാടി കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് കാണുമ്പോൾ എനിക്ക് തന്നെ എന്നോടൊരു ബഹുമാനം, എടുക്കാൻ മറന്നു. അപ്പൊ ശരി, ഞങ്ങൾ ഇനി പാട്ട് കേട്ടിട്ട് പോട്ടെ.
ഉറങ്ങുമല്ലേ? അല്ല, പറയുന്നല്ലേ.
ഈ കടയുടെ ബാക്ക് വശം നോക്കി പാറ
പാറമട.
പാറക്കട.
ഇങ്ങോട്ട് വണ്ടി നീക്കി നിർത്തും പിള്ളേരെ, അപ്പുറം നേരെ നിർത്താൻ അവിടെ ഒരു പെർമിഷൻ ഇല്ല.
നല്ല സ്ഥലമല്ലേ മണി പ്ലാന്റ്. ഇവിടെ നിന്നാൽ നമ്മൾ റിച്ച് ആകും. ഞാനിപ്പോൾ റിച്ച് ആയതേ ഉള്ളൂ. അതേ അടുത്ത റിച്ച് പോന്നു. ഇത്ര നേരം കരഞ്ഞു കുരഞ്ഞിരുന്നവനാ, ഇപ്പൊ അവൻ ശരിയായി. ഇവൻ എന്തോ ഒരു വിഷമമുണ്ട്, മനസ്സ് വേദന. നിങ്ങൾ കണ്ടോ കണ്ടോ, ഏവിയൻ ഡിസീസ് ഡയഗ്നോസിസ്.
കൊണ്ടിരിക്കില്ലേ?
ഇവിടെ ഇപ്പം എല്ലാ മൃഗങ്ങളുടെ ഇല്ല, പക്ഷിരോഗ നിർണയ കേന്ദ്രം. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി കൊടുത്തു. ഒരു ഫോം ഫില്ല് ചെയ്യണമായിരുന്നു. ഫോം ഫില്ല് ചെയ്തിട്ട് 50 രൂപ അടച്ചു. പിന്നെ വീട്ടിൽ വളർത്തുന്ന എല്ലാ മൃഗങ്ങളുടെയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പക്ഷിയുടെ മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഞാൻ മുയലിനെയും കൊണ്ട് വന്നു. ഇവിടെ റാബിസിൻ്റെയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
സ്ഥലം കറക്റ്റ് പറ. പത്തനംതിട്ട,
ആ, പത്തനംതിട്ട, തിരുവല്ല,
തിരുവല്ല, മഞ്ചാടി.
മഞ്ചാടി. മഞ്ചാടി കേട്ടോ, മഞ്ഞാണിയല്ല, അച്ചാച്ചിയാ പറഞ്ഞു പറ്റിച്ചേ. മഞ്ചാടി, മഞ്ചാടി. അപ്പം ഇപ്പം അവർ റിപ്പോർട്ട് തരും.
ശരിക്കും മഞ്ചാടി തന്നെയാ.
എന്തിനാടാ ഫോണ് കട്ട് ചെയ്തേ? നിന്റെ റേഞ്ച് ഞാൻ പിടിച്ചുതരാം, ബാ. നിനക്ക് റേഞ്ച് ഇതവളല്ലേടാ ഈ ഏരിയയിലുള്ള മറ്റേ അല്ല അവള്.
അല്ല അല്ല, വേണ്ട, നമ്മളവിടെ പോവാ.
മമ്മിയോട് പറയണോ? നമ്മളെവിടെ പോവാന്നോ?
പോസ്റ്റ്മോർട്ടം കിട്ടുന്ന നിൽക്കണോ?
പോസ്റ്റ്മോർട്ടം കിട്ടുന്ന ഒരാളുടെ കസേര പോയിരിക്കണം. വാ, നിന്നെ കണ്ണ് തെറ്റി നീ വഷളാവും.
കസേര പോകുന്നു, പുറത്തിരിക്കാൻ വേണ്ട.
ആ വേണ്ട, വാ, ഒരു കോഫിയും കൂടെ മേടിച്ചു തരട്ടെ.
ഞാൻ തൊട്ടു ഇനി ചൂടായി.
ഇവന് ഞാനൊരു കോഫി മേടിച്ചു കൊടുത്തേ ഉള്ളൂ.
കണ്ണിട്ടത്
എത്ര രഹസ്യങ്ങൾ പുറത്തുനിന്നറിയാം. ആ ശരിയാടാ, പനിയണ്ടാ.
ചൂടില്ലേ? ചൂടില്ലേ? അതിന് പിള്ളേർ കണ്ണിട്ടതോ?
എന്തിട്ടുവാ പിള്ളേര് കണ്ണിട്ടിട്ട് അന്നൊക്കെ അവളത് പൊട്ട് തട്ടി ഇവിടെ ഇങ്ങനെ മുടി മാറ്റിയിട്ടൊരു പൊട്ട് വെക്കട്ടെ കണ്ണിട്ടായിരിക്കാൻ.
കണ്ണ് ലാടത്തോട്ട് ഞാൻ മറ്റേ കുത്തൊക്കെ ഒന്നും ചെയ്യാനോ?
അവനെ പെമ്പിള്ളേര് കണ്ണിട്ടിട്ട് പനിയായി.
ആ ആ
പെമ്പിള്ളേര് കണ്ണ് വെച്ചിട്ട് പനിയായി.
ആ, അതേപോലെ തന്നെ.
ഒരു കോഫിയും കൂടെ കൊടുത്താലോ കണ്ണാ?
ഇത് മറ്റേ സാധനം, മറ്റേ മുളകും മറ്റേ ഇതൊക്കെ ഇട്ടിട്ട് അടുപ്പിലേക്ക് ഇടാം.
ആ എവനെയോ എവനെയോ.
കണ്ടോ?
താത്ത അലോയി വന്നു.
അങ്ങനെ നമ്മുടെ ഷെഡില് ഷീറ്റിട്ട്. എവിടെ വീണോ?
അവിടെ താഴെ.
ആ, നമ്മുടെ ഷെഡിന്റെ പണി കഴിഞ്ഞു. ഹൈറ്റ് ഇത്തിരി കൂടിയപ്പോൾ ചൂട് കുറഞ്ഞു കേട്ടോ. സെയിം അതേ ആസ്പെറ്റോസ് ഷീറ്റ് തന്നെയാണ്, സാധനങ്ങളൊക്കെ അത് തന്നെയാണ്. ഈ പശു എല്ലാവരെയും കുത്തുന്നു, പ്രസവിക്കാനായെന്ന് തോന്നുന്നു. അപ്പോൾ ലിവർ ഇൻഫെക്ഷൻ തന്നെയാണ് നമ്മുടെ കോഴിയുടെ മരണ കാരണം. അപ്പോൾ അതിനു വേണ്ട പ്രതിവിധികൾ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനു വേണ്ട മരുന്ന് നമ്മൾ മേടിച്ചിട്ടുമുണ്ട്. അപ്പം അത് കൊടുത്തോണ്ടിരിക്കുക ഇവിടെ. നമ്മളിപ്പോൾ ഉള്ളത് വയനാടാണ്. വയനാട് നിന്നും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ദേ കുഞ്ഞാവേണ്ട്. അപ്പൊ എന്താണ് ഈ പോക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ വണ്ടി കുഞ്ഞാവേന്റെ കൂട്ടുകാരൻ്റെ വണ്ടി നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഈ വണ്ടി കൊടുത്തിട്ട് തൊട്ടടുത്ത് വേറൊരു കൂട്ടുകാരനുണ്ട്. അവിടെ നമുക്ക് വിരുന്നുണ്ട്. പക്ഷെ അധിക സമയം നമുക്ക് നിൽക്കാൻ സമയമില്ല. ഓടിപ്പോയിട്ട് വിരുന്ന് ഓടുന്നു. എന്നിട്ട് നമുക്ക് പുൽപ്പള്ളിയിൽ നിന്ന് ബസ്സുണ്ട്, അവിടുന്ന് കണ്ണാപ്പി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യും. അങ്ങനെ നമ്മൾ കോട്ടയം വരെയുള്ള ബസ്സിന് ഇറങ്ങുന്നു. കോട്ടയത്തു നിന്ന് ഇറങ്ങി നമ്മൾ KSRTC ബസ്സിൽ കയറി, KSRTCയോ പ്രൈവറ്റ് ബസ്സോ ബസ് സ്റ്റാൻഡിലൂടെ ഞങ്ങൾ നാളെ മിക്കവാറും തേരാ പരാ അലയുന്നത് നിങ്ങൾ കാണേണ്ടി വരും. രസമല്ലേ? കുറച്ച് ബാഗുണ്ട്, നല്ല രസമായിരിക്കും. ഏതായാലും ബാഗുകളെല്ലാം പകുതി സാധനം ഞാനിവിടെ വെച്ചു, കാർ സർവീസ് ചെയ്ത് കിട്ടിയില്ല. പിന്നെ നിങ്ങളെ കാണിക്കാൻ എനിക്ക് സന്തോഷമുള്ളൊരു സാധനമുണ്ട്.
കിച്ചു വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. മിക്കവാറും വീഡിയോയുടെ ലാസ്റ്റ് എവിടെയെങ്കിലും കിച്ചു കാണും. കിച്ചുനെ ഞാൻ കാണിക്കും. എടാ മൂത്തോര് പറയുന്ന കേക്കണം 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 എന്ന് ഞാൻ പറഞ്ഞതാ, കേട്ടില്ല. അളിയൻ പറയുന്നതേ ചെയ്യത്തുള്ളൂന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടില്ല.
അളിയൻ പറഞ്ഞതൊന്ന്, അവൻ കേട്ടതൊന്ന്, അത് ചെയ്യിപ്പിച്ചപ്പോ അത് വേറൊന്ന്, അവസാനം അവൻ പുതിയൊരൊന്ന്. എന്തായാലും നമുക്ക് കാണാം. വിരുന്നിന് പോകുമ്പോ മാന്യം കുറച്ചും കൂടെ ഒക്കെ. സാധാരണ എല്ലാ വിരുന്നിനും പോകുമ്പോ ഞാൻ ചുരിദാർ അല്ലെങ്കിൽ സാരി അല്ല, അത് വെറുതെ തള്ളിയതാ, ചുരിദാർ ഇട്ടിട്ടാണ് പോവാറ്. പക്ഷെ ഇതെനിക്കിപ്പോ തിരിച്ച് ബസ്സിൽ വലിഞ്ഞ് മേളത്തെ ബർത്തിൽ കയറണം. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങ് ഈ വേഷത്തിൽ അങ്ങ് ആക്കിയെന്നേ ഉള്ളൂ. അധിക സമയമില്ല നിൽക്കാൻ. പെട്ടെന്ന് വിരുന്നെന്ന് പറഞ്ഞ് ഓടി ചെല്ലുക, എല്ലാത്തിലും കൈയിട്ട് വാരുക, തിന്നുക, ഓടുക, അതാണ് വിരുന്ന്. മോനെ ബേബി, എന്താണ്ടാ എന്താണ് വിശേഷം? നീ സുഖമായിരിക്കുന്നോ?
എന്താണ് ഇതൊന്നും കാണാനില്ല.
അവനൊന്നും കുഴപ്പമില്ല.
എപ്പോഴാണ് നേരം വെളുത്തേ നിനക്ക്?
ഇതാരാ ഇത്?
അല്ല, നിനക്കെപ്പോഴാണ് നേരം വെളുത്തേ?
ആ എവനിപ്പോഴാ നേരം വെളുത്തേ.
അതെ,
ഇവനെ എവിടെ പോയി നടന്നു?
അവനൊന്നും പോയില്ല.
പിന്നെ
എങ്ങ് പോവാനാ?
എന്തുകൊണ്ട് വിശേഷം?
എന്ത് വിശേഷം?
സ്നേഹിക്കുവാണോ പേടിപ്പിക്കുവാണോ മനസ്സിലാവുന്നില്ലല്ലോ.
ഇവനെ തന്നെ കാണിക്കുന്നത്.
അത് എന്ത്?
നമ്മുടെ സ്നേഹം ഒരു നാലുപേര് കാണട്ടോ.
ഓ, അങ്ങനെ.
അത് കണ്ടിട്ട് വേണം ബീബിക്ക് ആരാധികമാര് വരാൻ.
എങ്ങനെയെങ്കിലും ഒന്ന് വന്നാൽ മതിയായിരുന്നു.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് പോവും. എങ്ങോട്ട് പോവും? പോവാ. എന്നിട്ട് എന്ന് വരും?
2 ദിവസം കഴിഞ്ഞ് പിന്നെയും വരും. ഇതന്നെയുള്ള ഞങ്ങളുടെ പരിപാടി.
ഏ,
സുഖല്ലേ?
അയ്യോ, ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലൊരു കാര്യം. കുഞ്ഞാവയുടെ കായ് മുറിഞ്ഞു കേട്ടോ, അറിയാതെ മുറിഞ്ഞ.
ആ, എന്ത് പറ്റിയായിരുന്നു?
അത് എന്തോ പറ്റിയതാ. എന്ത് പറ്റിയാ ബിബി?
ഇതെന്താ പറ്റിയ കയ്യില്?
എന്താ പറ്റിയ?
3 കുത്തിക്കെട്ട്. അതായത് മാമൻ വീണപ്പോ മോനും
എന്ത് പറ്റിയതാടാ?
എന്താ പറ്റിയാടാ?
വീണു.
എന്താ പറ്റിയ?
തെന്നിയുണ്ടല്ലേ കൈ കുത്തി.
തെന്നി വീണ?
എവിടെ?
തെന്നിയാ.
നീ തള്ളിയിട്ടാണോടാ?
അല്ലല്ലല്ല അല്ലല്ലല്ല, തൻ്റേതല്ലാത്ത കാരണത്തിലൊന്നും തെന്നി വീണപ്പോ ഇങ്ങനെ കൈ ഇവിടെ ഇങ്ങനെ മുറിഞ്ഞു.
അല്ല, അറിയണമല്ലോ.
3 സ്റ്റിച്ചേ ഉള്ളൂ.
ഇതെവിടെ വീണ
അവൻ വീണതിൻ്റെ ഓർമ്മയ്ക്ക് കിടുവും രാത്രി ഓടി പാതിരാത്രി ആയപ്പോൾ തല പൊട്ടിച്ച് അവിടെ അല്ല നെറ്റിയും പൊട്ടിച്ച് അവിടെ ഒട്ടിച്ചിരിപ്പുണ്ട്.
അവിടെ നിന്ന് റെഡിയാക്കി.
ആ ആ
വരുമ്പോൾ അവിടെ റെഡിയാക്കിയില്ലേ?
മാമനും മോനും, ഏതായാലും മാമനും മോനും ഭയങ്കര ഒത്തൊരുമയാ.
ചായ വെക്കട്ടെപ്പാ.
അങ്ങനെ ഞങ്ങൾ കോട്ടയത്തെത്തി. കോട്ടയം. അയ്യോ, എന്നെ കളഞ്ഞിട്ട് പോയേ.
തൃശ്ശൂർ വഴി പോകുന്ന പാലക്കാട് സൂപ്പർഫാസ്റ്റ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി, തൃശ്ശൂർ വഴി പാലക്കാട്.
ചായ ചായ ചായ, ചൂട് ചായ,
ചേട്ടാ, ചായ, കോഫി.
കോഫി.
നിനക്ക് ചായ വേണം? രണ്ട് ചായയും.
ചങ്ങനാശ്ശേരി, കിടങ്ങറ, രാമഗിരി, നെടുമുടി, കഥാകൃത്ത് വഴി പോകുന്ന ആലപ്പുഴ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ബസ് ഉടൻ തന്നെ പുറപ്പെടുന്നു.
ഞാൻ കുപ്പി തുറന്നു തരട്ടെ ചേട്ടാ?
എടാ ചായ മേടിക്കടാ, ചായ മേടിക്ക്.
ഇതിലേതാ ചായ?
രണ്ട് ചായ.
ഇത് കോഫി. ചായ ചായ ചായ.
ചായ ചായ.
കൊള്ളാവോ?
പോലെ.
പോയില്ലെങ്കിൽ ഇത് കുടിച്ച് പൈസ കൊടുക്കാണ്ട് പോകാൻ പറ്റുമോ?
അല്ല, അത് കഴിഞ്ഞിട്ട് ആര്യഭവനിൽ പോണോ?
ആ കൊണ്ടോ.
ചേട്ടാ, എനിക്കൊരു ഉഴുന്നുവട തരുമോ?
ആ ഇനി നിർത്തിക്കോ.
വേറെ കീപ് this.
അത് തന്നെ, ഫോൺ എൻ്റെ ബാഗിലുണ്ട്. എന്താ കവി ഉദ്ദേശിച്ചത്?
എന്താ
അല്ല, എന്താ കവി ഉദ്ദേശിച്ചത്?
കയറി വന്ന ബസ്സിലേക്ക്.
അവൻ അവിടെ ഒറ്റ ചാട്ടത്തിനകത്ത് കയറിയോ?
ഹായ്, ഹലോ. എൻ്റെ ആമാടപ്പെട്ടി. ഗൂഗിൾ പേ ഉണ്ടോ ഏട്ടാ?
ഗൂഗിൾ പേ ഉണ്ട്.
ഉണ്ടോ? 160 സെക്കൻഡ് തീരെ സംഭവം.
ചേട്ടാ, ഇവിടെ.
ആ അങ്ങനെ നമ്മുടെ ടിക്കറ്റിന് ഇനി പൈസ ഇല്ലെങ്കിൽ ആരും വിഷമിക്കണ്ട. പക്ഷെ അക്കൗണ്ടിൽ പൈസ വേണം കേട്ടോ. ആയിട്ടുണ്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. എന്താ കാണിച്ചേ? കേരള
ഇതാ ബില്ല് പറഞ്ഞു. ഓക്കെ.
Okay, thank you.
Ticket എന്താന്നോ? പിന്നല്ല, ഇതായിട്ട് കുറച്ചാലായിട്ടോ,
അത് നൈസല്ലേ? രേണു ചേച്ചിനെ കണ്ടില്ല, രേണു ചേച്ചിനെ കണ്ടില്ല.
ആയിട്ട് കുറച്ച് നാളായി ഞാൻ കണ്ടു. ഇതിനകത്തുണ്ടോ
ഇല്ല, അവിടെ നിൽക്കണ്ടാന്നേ.
ഏത് രേണു?
രേണുസുധി?
ആ,
അല്ലേ, രേണു ചേച്ചീനെ കണ്ടു. എനിക്ക് ദൂരേന്ന് കാണത്തില്ല.
ഞാൻ കണ്ടു.
കണ്ണാപ്പി കൊണ്ടുപോയി എന്നെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു. പക്ഷെ എന്നെ കണ്ടില്ല.
ചേച്ചി കണ്ടോ?
ആ ഞാൻ കണ്ടു, ഞാൻ പിന്നീന്ന് കണ്ടു.
ഞാൻ കണ്ടില്ല.
ആ ചേച്ചീനെ കാണാനാണ് ഞങ്ങൾ അവിടെ നിന്നത്. ഈ വണ്ടി ഇങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ അവിടെ കാണും.
ഹലോ.
അത് ദിവസവും പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഓടി നടന്ന് ബസ് കയറി ബസ് കയറി.
പത്തനംതിട്ട. പത്തനംതിട്ട.
എൻ്റെ ഫോണ് തെറിച്ച് പോവുമോ എന്തോ. കണ്ടോ കോട്ടയം ബസ് സ്റ്റാൻഡ് കണ്ടോ? അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലെത്തി ഗൈസ്.
ഓക്കെ ചേട്ടാ, ബൈ.
സ്ഥലം എവിടെയാണ്?
തീരത്തോടാണ്.
തീരത്തോടാണ് വീട്. നിങ്ങൾ മൂന്നുപേരെ
ആ, ഇല്ല, ഞങ്ങള് വയനാടാണ്.
ഇവര് വയനാട്, നമ്മള് പത്തനംതിട്ട. ഇവര് വയനാട്ടിലെ പിള്ളേരാ.
ആ ചേട്ടൻ തിരുവനന്തപുരം.
സീതത്തോട് കാണിക്കാൻ കൊണ്ടുവരുക.
ചേട്ടൻ തിരുവനന്തപുരല്ലേ?
അയ്യോ,
ആ ചേട്ടൻ വർക്കിലയാ.
ഞാനേ സീതത്തോട് കാണാൻ കൊണ്ടുവരുവേ പിള്ളേരെ.
റൂട്ടെല്ലാം പോയിട്ട് ഗവിയൊക്കെ പോകണ്ട.
ആ ഗവിയൊക്കെ കൊണ്ട് കാണിക്കാം കേട്ടോ.
ഗവിയൊക്കെ പോവാം.
അല്ല, ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ഈ മലയുടെ
ആ, ഇവിടെ
ശരിയാണല്ലോ. കണ്ടോ, ഞങ്ങളുടെ ക്യാൻറ്റീനൊരു പ്രത്യേകതയുണ്ട്. ഈ റോഡ് വഴി പോയാൽ ആ റോഡിലെത്തും.
ആസൈ കന്നഡൈ മുഞ്ചീർ.
എവിടെ നിന്ന് കിട്ടിയ പാട്ടാ? വടയുണ്ട്.
കുഞ്ഞാറ്റക്കറിയാം.
പത്തനംതിട്ട KSRTC സ്റ്റാൻഡിൽ നിന്നും ഞങ്ങൾ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് പോകുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പല വണ്ടിക്ക് കയറുന്നോ?
നമ്മുടെ പുൽപ്പള്ളിന്ന് വരുന്നല്ലേ?
ആണോ? അതാ ഒരു വയനാടൻ മണം. ഈ ബോർഡൊന്ന് കാണിക്കട്ടെ.
എടപ്പാന്ന് ചേച്ചി.
സീതത്തോട്. ഞങ്ങൾ ലാസ്റ്റ് സീറ്റിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം വീട്ടിൽ ചെന്ന് കാണാം. കണ്ണാപ്പി പോയി, കണ്ണാപ്പി റാന്നി പോയി പഠിക്കാൻ വേണ്ടി പോയി. ഏടി പാത്തു വരും, പാത്തു വരുമെന്ന് പറഞ്ഞില്ല, നീ എന്ത് എന്നോട് ചോദിക്കുന്നേ? ആടാ മോനോ. ആ 4 ദിവസത്തെ കാര്യല്ലേ ഉള്ളോ? ആ അമ്മയുടെ മോളെവിടെ? അമ്മയുടെ ജാനു. അവക്ക് ഇനി അവിടെ കുഞ്ഞാ. അതോ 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 ദോണ്ട് വിളിച്ചാടാ. ഏ ചാച്ചൻ, നിന്റെ ചാച്ചൻ. അവളിത് ഓന്റെ മോനോ? ആടാ പൊന്നു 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 മോൻ. അതാ പാത്തൂരെ പേടിപ്പിച്ചേ. എന്താ ഇതിവിടെ നടക്കുന്നത്? അടുത്തതായി നിങ്ങൾ കാണുന്നത്, പുറത്തിറങ്ങടാ, ഇറങ്ങടാ പുറത്ത്. മുട്ട ബജി. എങ്ങനെ നടന്ന ചെറുക്കനെ.
പക്ഷെ നല്ല സുഖം ചള്ളയായി ഫോണിന്റെ.
ഫോണിലെ ചള്ള അവിടെ ഇരിക്കട്ടെ. അയ്യോ ചേട്ടയ്ക്ക് മുഖമൊന്ന് കാണട്ടെ. ഈ എടാ നിന്നെ ഇപ്പൊ കണ്ടാ മറ്റേ ഈ സ്റ്റേഷനിലൊക്കെ വാണ്ടടെന്നും പറഞ്ഞ് ഒട്ടിച്ചു വെക്കത്തില്ലേ ഫോട്ടോ, അതുപോലെ ഉണ്ടടാ. നമ്മടുത്ത് ഒത്തേ എവിടാ? ആ ആ കണ്ടു കണ്ടു കണ്ടു. 3 ദിവസം തല നനയ്ക്കല്ലെന്ന് പറഞ്ഞിട്ട് മഴ നനഞ്ഞതാരാ?
എന്നാലും ഒരു കുഴപ്പമില്ല.
നെറ്റി ഈ നെറ്റിക്ക് എന്താ പറ്റിയാ കിടു?
ഇല്ല, എനിക്ക് കിട്ടിയായിരുന്നു.
എന്താ പറ്റിയതാ കിടു നെറ്റിക്ക്?
അത് മുറിഞ്ഞില്ല ഒന്ന്.
മുറിഞ്ഞിട്ടൊന്നുമില്ല,
ഞാൻ
തല നനയ്ക്കരുത് പറഞ്ഞ് മഴ നനഞ്ഞു.
റെഡും പിന്നെ സോസും തേച്ച് വെച്ചാ.
ആ,
സോസ് തേച്ച് വെച്ചാണോ? ആ ബാ, ഇപ്പൊ നമുക്ക് ഡോക്ടറെ കാണാൻ പോവാ.
ഇനി പഴുത്തിട്ട് ഇഞ്ചക്ഷൻ വെക്കാം.
പാത്തുവേ
ഇല്ല മോളെ. ആ,
ഇന്നിപ്പോഴാ മുറ്റത്തൊന്നിറങ്ങിയത്.
അടി അടി.
പാത്ത് Doctor Sureshan Pillai landed,
അല്ല, പ്രാവശ്യം പൂട്ട് കണ്ടോ?
Maniyannan landed. ആ ആ കടിച്ചോ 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 കടിച്ചോ, പിടിച്ചോ മണിയണ്ണനെ കടിച്ചോ.
വാ,
കാട് പെട്ടെന്ന് കയറും അല്ലേ മഴയായപ്പോഴത്തേക്ക്.
ആ ഇവിടെ നോക്കണം. എന്നിട്ട് വഴുതനയുണ്ട്, ഇത് കൊത്തയമര, വെണ്ട, വാ,
വഴുതന, കൊത്തയമര,
പച്ചമുളക്,
അത് കുക്കുമ്പർ, വെള്ളരി.
പാവലുണ്ട്, പച്ചമുളകുണ്ട്. ഇത് ലോക്കിയ,
ഭയങ്കര കുരുത്തക്കേടായി അല്ലേ കിടു.
ഇത് ലോക്കിയ, ഇത് ലോക്കിയ. ഇതുപോലെ വരേണ്ട, അതിനെന്തോ ആരോഗ്യക്കുറവുണ്ട്. ഇച്ചിരി വേറെ സാധനം വാങ്ങിക്കണം. മുളക് ചെടി ഇഷ്ടം പോലുണ്ട്.
മുളക്, ലാവല്.
ഇവിടെ നമ്മൾ വിൽപ്പനയ്ക്കൊന്നും എടുക്കുന്നില്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം.
അതൊന്നും വിൽപ്പനയ്ക്കല്ല, ഇത്തവണ എല്ലാം ഞാൻ കഴിക്കുകയാണ്.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി.
അതെ, ഓണത്തിനൊരു മുറം പച്ചക്കറി എല്ലാം എനിക്ക് കഴിക്കാൻ വേണ്ടി. ഇതിൻ്റെ ഇലയ്ക്ക് ചാരം ഇട്ടാൽ മതി എന്തോന്നു ചേച്ചി?
അത് ക്ലിയർ ആയിക്കോ. അതേ അല്ല അല്ല, മുള തുരിശടിക്കണം, തുരിശും കുമ്മായം കൊണ്ടടിക്കണം.
തുരിശും കുമ്മായവാ.
ആ
പുറത്തുനിന്നുള്ള ഒരു വളവും വേണ്ട കേട്ടോ ചേച്ചി. ആ ചേച്ചി ഇടാറില്ല, ചേച്ചി ഇടാറില്ല.
അല്ല, നമ്മുടെ ബാറിലുണ്ടല്ലോ, വേണ്ട പാവല, പടവലം,
എന്നാലും പയറ് നീ ഇത് കണ്ടിട്ട് കാട് കയറിയെന്ന് പറയണ്ട. ഇത് മൊത്തം പറിച്ച് നമ്മൾ പശുവിന് കൊടുക്കും.
ചെറിയ പന്തൽ. ഇതെല്ലാം ഇതിവിടെ ക്രോസ് ചെയ്ത് പന്തലിടണം. പിന്നെ ഇത്രയും പാവലിന് നെടുനീളത്തിൽ നിന്ന് പന്തലിടണം. പാവലും പടവലും അത്
ഉമ്മച്ചൻ നടക്കുന്ന നോക്കി, ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. ഉമ്മച്ചോ, എടാ ഉമ്മനെ,
അവിടെ വെണ്ടയുണ്ട്.
നീ എങ്ങനെ കയറും? ഉമ്മ ചമ്മി നിൽക്കുക. ചുഞ്ചരി.
അതിൽ തന്നെ അതിൻ്റെ തന്നെ ഇറങ്ങി.
ഇത് ഓലോലിയല്ലേ?
ആ അതുപോലെ
ഓലോലിക്കായി.
കയറാം
ചെറിയൊരു വിഷമം ഉണ്ടല്ലോ ഇതിന്. അയ്യോ ആ ചേച്ചി, അവനെല്ലാ തയ്യും കളയോ ചേച്ചി. എടാ വാടാ, നമുക്ക് തിരിച്ചു പോടാ. ആ അമ്മയുടെ തമ്പുരാട്ടി കയറിയോ? ഒരു പൊന്നിഞ്ഞു വന്നേ, എൻ്റെ മക്കളിഞ്ഞു വന്നേ, നമുക്ക് തിരിച്ചു പോവാം. നമുക്കെന്തിനാ ഇവരുടെയൊക്കെ പച്ചക്കറി? അയ്യേ വേ. ഇരട്ട പിള്ളേർ കയറിപ്പോ, ഇരട്ട കുട്ടികൾ കയറിപ്പോ. എന്തിനടി അലക്കുന്നേ? ഈ ഉമ്മച്ചനെയും പേടിയായോ ഇതിന്, ചെറുതിന്. ഡാ ആ കൊച്ചിനെ കടിക്കല്ലേ, കയറിപ്പോടാ.
എന്താടി?
ആ ജാനുവിനെ കാട്ടി മുന്നിൽ പോയെന്നെ. ജാനുവേ പന്നപ്പെണ്ണാവല്ലേ കേട്ടോ, അത് പേടിച്ച് കിടക്കുന്ന നോക്കിയേ. മോളിഞ്ഞു വാടി. എൻ്റെ പുള്ളിക്കാരി ഇങ്ങോ, പുള്ളിക്കാരി. ജാനു അമ്മ പോവാട്ടാ. കോക്കു ചായ അമ്മ.
4 വർഷത്തെ തുണി കണക്ക്.
പാത്തു ഈടെ അപ്പയുടെ സുന്ദരനാണോ? എന്താ പറ്റി അപ്പയുടെ സൂപ്പർമാൻ? എന്താ പറ്റി അമ്മേ? ഞാൻ ഇന്നലെ മേളി ഉറങ്ങി കിടന്നില്ലേ, അവിടെ വന്ന് എന്നെ വിളിച്ചുണർത്തിയിട്ട് അപ്പേ ചോറ് കഴിക്കാണ്ട് ഉറങ്ങല്ലേ കേട്ടോ, മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ, അപ്പക്ക് ഞാൻ കൊണ്ടു തരണോ അതോ അപ്പേ ഞാൻ കയ്യെ പിടിച്ച് താഴെ കൊണ്ടുപോകണോന്ന്. പാതിരാത്രിക്ക് അച്ചേച്ചി വന്ന് എടുത്തോണ്ട് പോവായിരുന്നോ ചേച്ചിനെ? ആ മേളി വന്ന്.